നമസ്കാരം, റിയൽ ന്യൂസ്. വസ്ത്ര വിപണന രംഗത്ത് പുത്തൻ വർണ്ണ വിസ്മയങ്ങളുമായി ബാലുശ്ശേരിയിൽ ഫ്ലോറ ബൊട്ടിക് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം നീന കുറുപ്പ് നിർവഹിച്ചു. കോട്ടൺ ചുരിദാറുകൾ, പാർട്ടി വെയേഴ്സ്, ട്രെൻഡിംഗ് കോട്ട് സെറ്റുകൾ തുടങ്ങി സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങൾ ഫ്ലോറയിലൂടെ യാഥാർത്ഥ്യമാകും.
വസ്ത്ര വിപണന രംഗത്ത് പുത്തൻ വർണ്ണവിസ്മയങ്ങളുമായാണ് ബാലുശ്ശേരിയിൽ ഫ്ലോറ ബോട്ടിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം നീന കുറുപ്പ് നിർവഹിച്ചു. ഫ്ലോറയ്ക്ക് നീന കുറുപ്പ് ആശംസകൾ നേർന്നു.
ഹായ്, ബാലുശ്ശേരിയിലെ ഫ്ലോറ ബൊട്ടീക്ക് ആക്ച്വലി ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നൊരു ബൊട്ടീക്ക് തന്നെയാണ്. ആ, നിറയെ കസ്റ്റമേഴ്സും നിറയെ വെൽവിഷേഴ്സൊക്കെ ഉള്ള ഒരു ബൊട്ടീക്ക് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ ഉണ്ടായിരുന്ന സ്പേസ് കുറവായതുകൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടുതലായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടും മാത്രം വലിയൊരു ഷോപ്പിലേക്ക് മാറിയവരാണ്, അല്ലേ? അങ്ങനെയാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇനിയും കസ്റ്റമേഴ്സ് കൂടി കൂടി വന്നിട്ട് ഇതിലും വലിയ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പ്രാർത്ഥനകൾ അതിനായിട്ട് എല്ലാവിധ ആശംസകളും ഉണ്ട്. ആ, ഇനി വലിയ ഷോപ്പിലേക്ക് മാത്രമല്ല, ഒരുപാട് ബ്രാഞ്ചസും കൂടെ തുടങ്ങാനുള്ള ആ ഭാഗ്യം ഉണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ രണ്ട് main partners, Shoni and Ullas. Ullas, yes.
Balussery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മംഗൾദാസ് ത്രിവേണി ആദ്യ വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് റിയാസ്, ഷിനി എന്നിവർ ഏറ്റുവാങ്ങി. മാനേജിംഗ് ഡയറക്ടർമാരായ ഷോണി, ഉല്ലാസ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K P Suresh Babu, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. കോട്ടൺ ചുരിദാറുകൾ, ചിനോൻ ചുരിദാറുകൾ, പാർട്ടി വെയേഴ്സ്, ട്രെൻഡിംഗ് കോട്ട് സെറ്റുകൾ, മൺചന്ദേരി, കോഡ് സെറ്റ് കുർത്തി തുടങ്ങി സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങൾ ഫ്ലോറയിലൂടെ ഇനി യാഥാർത്ഥ്യമാകും. ഏവരെയും മാനേജ്മെന്റ് ഫ്ലോറയുടെ വിശാലമായ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്തു. Realnewsbalussery.